malayali വളരെ ആഘോഷപൂർവ്വമാണ് മഞ്ജു വാര്യരെ സിനിമാ ലോകത്തേക്ക് തിരിച്ചു വിളിച്ചത്. പതിനാല് വർഷങ്ങൾക്കു ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ തിരിച്ചെത്തി മഞ്ജു ആ വിശ്വാസം തന്നെ സിനിമകളിലൂടെ നിലനിർത്തി. ദിലീപിനെയും മകളെയും ഉപേക്ഷിച്ച് സിനിമയിലേക്ക് വന്നപ്പോൾ തന്നെ ഒരു ചെറിയ വിഭാഗം ആൾക്കാർ മഞ്ജുവിനെ വിമർശിച്ചിരുന്നു. പക്ഷേ അത് ശത്രുതയായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മഞ്ജുവിന് സിനിമയിലും പുറത്തും ശത്രുക്കൾ കൂടുകയാണ്. അവരാണ് നടിയുടെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ആ ശത്രു ദിലീപല്ല. മഞ്ജു വാര്യർ സിനിമയിലേക്ക് മടങ്ങി വരണമെന്ന് malayali ഒരുപാട് ആഗ്രഹിച്ചതാണ്. എന്നാൽ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അപ്പുറം വിവാഹമോചനം സംഭവിക്കുമെന്നും പലർക്കും അറിയാമായിരുന്നു. മഞ്ജുവിനെ ദിലീപ് അഭിനയിക്കാൻ വിടില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞതോടെ നടിയെ പിന്തുണച്ച പലരും രംഗത്തെത്തി. ഒരാളുടെ കഴിവ് അടച്ചുവെക്കാൻ ആർക്കും അധികാരമില്ല എന്നായിരുന്നു അന്ന് മഞ്ജുവിനെ പിന്തുണച്ചവർ പറഞ്ഞത്. എന്നാൽ ദിലീപിനെ പിന്തുണയ്ക്കുന്നവരും ഒരുപാടുണ്ടായിരുന്നു. സ്വന്തം ഭാര്യ മറ്റൊരാൾക്കൊപ്പം കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നത് ഒരു പുരുഷനും സഹിക്കാൻ കഴിയില്ല എന്ന് ദിലീപിനെ പിന്തുണയ്ക്കുന്നവർ പറഞ്ഞു. അഭിനയമോഹത്തിനു വേണ്ടി കുടുംബം ഉപേക്ഷിക്കുന്നതിന് മഞ്ജുവിനെ വിമർശിക്കുകയും ചെയ്തു. വിവാഹമോചനം സംഭവിച്ചപ്പോൾ ദിലീപ് പക്ഷത്തും മഞ്ജു വാര്യർ പക്ഷത്തും ആളുകൾ ഉണ്ടായിരുന്നു. പ്രായപൂർത്തിയായ മകളെ അച്ഛന്റെ അടുത്ത് ഉപേക്ഷിച്ച് സിനിമാ മോഹവുമായി എത്തിയ മഞ്ജു എന്ന അമ്മയെ കേരളത്തിലെ അമ്മമാർ വിമർശിച്ചു. എന്നാൽ തന്റെ മകൾക്കും അവളുടെ അച്ഛനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ടും മകളുടെ ഇഷ്ടങ്ങൾക്കാണ് പ്രാധാന്യമെന്നുള്ളതുകൊണ്ടുമാണ് മകളെ അച്ഛന് വിട്ടുകൊടുത്തതെന്ന് മഞ്ജു പറഞ്ഞതോടെ ആ വിമർശനം അവസാനിച്ചു. സിനിമാഭിനയത്തിനൊപ്പം നൃത്തത്തിനും സാമൂഹ്യ സേവനങ്ങൾക്കും മഞ്ജു സമയം കണ്ടെത്തുന്നത് നടിയെ കൂടുതൽ ജനങ്ങളിലേക്ക് അടുപ്പിച്ചു. രാഷ്ട്രീയം നോക്കാതെ മഞ്ജു പലർക്കും ഒരു കൈ സഹായമായി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു. വീട് നിർമ്മിച്ചു കൊടുക്കലും വിദ്യാഭ്യാസ ആശുപത്രി ചെലവുകൾ നിർവഹിച്ചു നടി ജനപ്രീതി വർദ്ധിപ്പിച്ചു. ഈ സാഹചര്യത്തിലാണ് കാവ്യ മാധവന്റെയും ദിലീപിന്റെയും വിവാഹം കഴിയുന്നത്. അതോടെ ഭൂരിഭാഗം ആൾക്കാരും മഞ്ജുവിനൊപ്പം നിന്നു. ദിലീപിനെ ഉപേക്ഷിച്ച് സിനിമയിൽ വന്നത് നന്നായി എന്ന് പറഞ്ഞ ജനം മഞ്ജു എടുക്കുന്ന എല്ലാ തീരുമാനത്തെയും പിന്തുണച്ചു. എന്നാൽ ഇപ്പോൾ മഞ്ജുവിന് സിനിമയിൽ ശത്രുക്കൾ കൂടുകയാണ്. അതിന് കാരണം ദിലീപല്ല. കളക്റ്റീവ് വുമൺ എന്ന സ്ത്രീ സംഘടന സിനിമയ്ക്കകത്ത് രൂപീകരിച്ചതാണ്. റിമ കല്ലിങ്കലും അഞ്ജലി മേനോനുമൊക്കെ സംഘടനയുടെ ഭാഗമാണെങ്കിലും ശത്രുക്കളുടെ കൈയും കണ്ണും നീളുന്നത് മഞ്ജുവിലേക്കാണ്. താരസംഘടനയായ അമ്മ കളക്റ്റീവ് വുമണിന് എതിരെയാണ്. വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന മഞ്ജു വാര്യരുടെ നിലപാടുകളെ ഏറെ സംശയത്തോടെയാണ് സിനിമാരംഗത്തെയും രാഷ്ട്രീയത്തിലെയും പ്രമുഖർ നോക്കിക്കാണുന്നത്. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതും തുടർന്നുണ്ടായ പ്രശ്നങ്ങളുമാണ് ഇപ്പോഴത്തെ വനിതാ സംഘടനയ്ക്ക് കാരണമായതെന്ന തരത്തിലുള്ള വിലയിരുത്തലുകളുണ്ട്. അമ്മയെ ധിക്കരിച്ച് സംഘടനയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെങ്കിൽ മഞ്ജു വാര്യർ അടക്കമുള്ള അഭിനേത്രിമാർക്ക് പിന്നെ അമ്മയിൽ സ്ഥാനമുണ്ടാവില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. പുതിയ സംഘടനയുമായി അഭിനേത്രികൾ മുന്നോട്ട് വന്ന വാർത്ത മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. മാധ്യമങ്ങൾ നൽകിയതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും തനിക്കറിയില്ലെന്ന അമ്മയിൽ അംഗത്വമുള്ള പ്രമുഖ നടൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇക്കാരണത്താൽ മഞ്ജുവിനെ പല സിനിമകളിൽ നിന്നും വിലക്കിയതായ വാർത്തകളും പുറത്തു വന്നിരുന്നു. നിർമ്മാതാവിന്റെ നിർബന്ധപ്രകാരമാണ് യുവ സംവിധായകൻ നായികയെ മാറ്റാൻ തീരുമാനിച്ചത്. നായികാ സ്ഥാനത്ത് മറ്റാര് വന്നാലും മഞ്ജു വാര്യർ വേണ്ടെന്ന തരത്തിലുള്ള നിലപാടാണ് നിർമ്മാതാവ് സ്വീകരിച്ചതത്രേ.
ഇതിന്റെ ഭാഗമായി ഒത്തിരി വ്യാജ വാർത്തകളും മഞ്ജുവിന്റെ പേരിൽ പുറത്തുവരുന്നു. ചെങ്കൽച്ചൂളയിലെ ഷൂട്ടിങ്ങിനിടയിൽ നടി മഞ്ജു വാര്യർക്ക് നേരെ വധഭീഷണി എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ വാസ്തവ വിരുദ്ധമായ കാര്യമാണ് പ്രചരിക്കുന്നതെന്ന് മഞ്ജു വാര്യർ വ്യക്തമാക്കി. ഇപ്പോൾ പ്രചരിച്ച വിവാഹ വാർത്തയും ഈ ശത്രുതയുടെ പേരിലാണെന്നാണ് കേൾക്കുന്നത്. മുംബൈയിലൊരു വ്യവസായിയുമായി മഞ്ജുവിന്റെ വിവാഹം ഉറപ്പിച്ചുവെന്നായിരുന്നു വാർത്തകൾ. മഞ്ജുവിന് ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത കുറയ്ക്കാനാണ് ഇത്തരം വാർത്തകളിലൂടെ ഉദ്ദേശിക്കുന്നത്. For latest news, like, share it and subscribe to Stars and News.